സത്യം പറഞ്ഞ് ഒരാളുടെ ഹൃദയം തകരുന്ന അവസ്ഥ വന്നാലും കള്ളം പറഞ്ഞ് ആരുടെയും വിശ്വാസം തകർക്കരുത്. തളർന്നു പോകാനും തോറ്റുപോകാനും ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ ജയിക്കാൻ ഒരൊറ്റ കാരണമേയുള്ളൂ. ജയിക്കാൻ വേണ്ടി പൊരുതുക. വിജയം ഒരു ദിവസം നിനക്കൊപ്പമുണ്ടാകും. നമ്മുടെ സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞ് അത് എല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കണം. എല്ലാ കാര്യങ്ങളിലും വിദഗ്ധരായി ആരും തന്നെയില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും മിടുക്കരാണ് എന്നത് തീർച്ചയായും സത്യമായ കാര്യമാണ്. സന്തോഷമെന്നത് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നല്ല. അത് നാം ഓരോരുത്തരുടെയും സ്വന്തം പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. അവിഹിതം താൽക്കാലിക സുഖം മാത്രമാണ്. ഓർക്കുക, തന്റെ ഇണയോടൊപ്പം മാത്രം ജീവിക്കാൻ ശ്രമിക്കുക. അതോളം സന്തോഷവും സമാധാനവും കിട്ടുന്ന വേറൊരിടവും ഉണ്ടാവില്ല. നീ തിരിച്ചു കൊടുക്കുന്നത് എന്താണോ അത് നിനക്ക് തിരികെ ലഭിക്കും. തന്റെ ഇണയുടെ കുറവുകളെയല്ല, കഴിവുകളെ കാണാൻ ശ്രമിക്കൂ. ജീവിതം അടിപൊളിയാവും. പരാജയത്തെ എങ്ങനെ സ്വീകരിക്കണമെന്നും ദുഃഖത്തെ എങ്ങനെ ഉൾക്കൊള്ളണമെന്നും പഠിപ്പിക്കാതെ മത്സരവും വിജയവും മാത്രം ലക്ഷ്യമാക്കി മക്കളെ വളർത്തിയാൽ സ്വാർത്ഥരായ ദുർബല മനസ്സുള്ള ക്രിമിനലുകളെ കൊണ്ട് അധികം വൈകാതെ സമൂഹം നിറയും. സ്ത്രീയുടെ ഭംഗി മുഖത്തിലല്ല, അവൾ കാണിക്കുന്ന സ്നേഹത്തിലും സ്വഭാവത്തിലുമാണ്. പുരുഷന്റെ ഭംഗി പണത്തിലല്ല, അവൻ പെണ്ണിന് നൽകുന്ന മര്യാദയിലും സ്നേഹത്തിലുമാണ്. ഇതളുകൾ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ പൂവിന് ഭംഗിയുള്ളൂ. അതുപോലെ ബന്ധങ്ങളെ ഒരുമിച്ച് നിർത്തിയാൽ മാത്രമേ ജീവിതത്തിനും മനോഹാരിത ഉണ്ടാവുകയുള്ളൂ. നമ്മളെ പരിഗണിക്കാൻ കഴിവുള്ള ഒരാളുടെ കയ്യിൽ എത്തിപ്പെട്ടാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്ക് പോലും വിലയുണ്ടെന്ന് മനസ്സിലാക്കിത്തരും അവൻ. അമ്മ അച്ഛനെ പരിചരിക്കുന്നതും ബഹുമാനിക്കുന്നതും കണ്ടു വളരേണ്ടവരാണ് പെൺകുട്ടികൾ. അച്ഛൻ അമ്മയെ സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും കണ്ടു വളരേണ്ടവരാണ് ആൺകുട്ടികൾ. മാതാപിതാക്കൾ തന്നെയാണ് മക്കൾക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠപുസ്തകം. ആവശ്യം അവസാനിക്കുന്നിടത്ത് നിന്നാണ് ആഡംബരത്തിന്റെ തുടക്കം. സ്വന്തം അനുഗ്രഹങ്ങളെ എണ്ണുന്നതിനു പകരം മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളെ എണ്ണുന്നതിൽ നിന്നാണ് അസൂയ ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മനസ്സിൽ നിന്നും ചിന്തകളിൽ നിന്നും ആവശ്യമില്ലാത്തതിനെ ഒക്കെ നീക്കം ചെയ്തു ആവശ്യമുള്ളതിനെ മാത്രം ചേർത്ത് പിടിച്ചാൽ നിങ്ങളുടെ ജീവിതം ലളിതവും മനോഹരവും സുന്ദരവുമാകും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്തി അവനവനെ ശക്തിപ്പെടുത്തുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. സ്നേഹത്തെ പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ മനുഷ്യർ അതിനുവേണ്ടി ലോണെടുത്തേനെ. മറിച്ചു വിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പലരും സമ്പന്നരായേനെ. കണ്ണു നിറച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. അതോർത്ത് വീണ്ടും കരയാനല്ല, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ ഒരിക്കൽ കൂടി തോറ്റുപോകാതിരിക്കാൻ വേണ്ടി മാത്രം. കിട്ടിയ സ്നേഹം മുഴുവൻ കള്ളമാണെന്നറിയുന്ന മനുഷ്യനോളം വേദനിക്കുന്ന ഒന്നും തന്നെ ഈ ഭൂമിയിലില്ല. പുരുഷൻ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആദ്യം അവന് ബഹുമാനം വേണം. സ്ത്രീ ബഹുമാനിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആദ്യം അവൾക്ക് സ്നേഹം വേണം. അതാണ് ദാമ്പത്യത്തിന്റെ സൗന്ദര്യം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ തളരരുത്. എപ്പോഴും ജീവിതത്തിൽ സന്തോഷം മാത്രമുണ്ടായാൽ അത് ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളെ വയറ്റിൽ 9 മാസവും കൈകളിൽ 3 വർഷവും ഹൃദയത്തിൽ ആയുഷ്കാലവും ചുമന്ന ലോകത്തിലെ ഒരേയൊരു വ്യക്തി നിങ്ങളുടെ അമ്മയാണ്. കൂടെയുള്ളവരെ എല്ലാം സ്വന്തമെന്ന് കരുതുമ്പോഴും അവർക്കും അവരുടേതായ ചില ഇഷ്ടങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് പല ബന്ധങ്ങളും ഇല്ലാതാകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.